ഗുരുവായൂരിൽ നിന്ന് പിന്നീട് ഞങ്ങൾ നേരിട്ട് പോണത് തൃപ്രയാറ് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, നമ്മുടെ കർക്കിടക മാസത്തിൽ നാലമ്പല യാത്ര നടത്തുമ്പോൾ ദർശനം നടത്തുന്നൊരു പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് തൃപ്രയാറ് ശ്രീരാമസ്വാമി ക്ഷേത്രം. ക്ഷേത്രനട തുറക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തുകൂടെ പ്രദക്ഷിണമെല്ലാം വെച്ചു. അതുപോലെ തന്നെ ഞങ്ങളതിന് മുന്നിലുള്ള വലിയൊരു പുഴയാണിത്. ആ പുഴയിലൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് മീനൂട്ട് വഴിപാട്. പിന്നീട് ഞങ്ങൾ നേരിട്ട് പോണത് തൃശ്ശൂർ ജില്ലയിൽ തന്നെയുള്ള ഒരു വിഷ്ണുമായ കുട്ടിച്ചാത്തന്റെ ക്ഷേത്രമാണ്. ഏകദേശം ഒരു 3 കിലോമീറ്റർ മാത്രം ദൂരമുള്ളൂ തൃപ്രയാറിൽ നിന്ന്. ഞങ്ങൾ ഒരുപാട് വർഷം ശബരിമലക്ക് പോകുന്നുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഈ വിഷ്ണുമായ കുട്ടിച്ചാത്തന്റെ ക്ഷേത്രത്തിൽ പോണത്. വലിയ വലിയ വിഗ്രഹങ്ങളും അതുപോലെ തന്നെ ശില്പങ്ങളൊക്കെ ആ ക്ഷേത്രത്തിന്റെ മുന്നിലുണ്ട്. ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തിയപ്പോൾ ക്ഷേത്രത്തിന്റെ നട തുറന്നില്ല. എന്തായാലും സ്വാമിമാർ കട്ട വെയിറ്റിങ്ങിലാണ് ക്ഷേത്രം കാണാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം കൊണ്ട്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിന്റെ ഉള്ളോട്ട് കയറിയപ്പോൾ ഒരു രാജകൊട്ടാരത്തിൽ കയറിയ ഒരു ഫീലിംഗ് ആയിരുന്നു സ്വാമിമാർക്കെല്ലാം. അങ്ങനത്തെ ഒരു അനുഭൂതി അതിന്റെ ഉള്ളോട്ട് കയറിയപ്പം കിട്ടി. ഒരുപാട് ലൈറ്റിന്റെ വർക്കുകളും അതുപോലെ തന്നെ സ്വർണം പൂശിയ ചുമരുകളും ഭിത്തികളൊക്കെ. ഞങ്ങൾ ക്ഷേത്രത്തിന്റെ ദർശനമെല്ലാം നടത്തിയതിന് ശേഷം സ്വാമിമാരെല്ലാം ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് അന്യ സംസ്ഥാനത്തിൽ നിന്നുള്ള ആളുകളൊക്കെ ദർശനത്തിന് വേണ്ടിയിട്ട് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. വിഷ്ണുമായ കുട്ടിച്ചാത്തന്റെ ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലെ 3 എണ്ണം ഉണ്ട് എന്നാണ് സ്വാമിമാർ പറയണത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നീട് കുറച്ചും ഒരു അര കിലോമീറ്ററും കൂടി യാത്ര ചെയ്തപ്പോൾ മറ്റൊരു വിഷ്ണുമായ കുട്ടിച്ചാത്തന്റെ ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഈ ക്ഷേത്രത്തിൽ അന്ന് എന്തോ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, എന്തോ ഉത്സവവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട്, സ്റ്റേജ് പരിപാടികൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാദ്യകലാകാരന്മാരുടെ പരിപാടികൾ, സ്ത്രീകളുടെ നൃത്തങ്ങൾ, തിരുവാതിരക്കളി. ഞങ്ങൾ കുറച്ചു നേരം അവിടെ നോക്കി നിന്നതിന് ശേഷം ഞങ്ങൾ നേരിട്ട് എരുമേലിയിലേക്കാണ് പിന്നീട് പോയത്. എരുമേലിയിലെ പള്ളിയാണ് ഈ കാണുന്നത്. ലൈറ്റ് കൊണ്ടൊക്കെ വളരെയധികം അലങ്കരിച്ച് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ സ്വാമിമാർ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നു. അതിനുശേഷം പേട്ട തുള്ളാൻ വേണ്ടിയിട്ട് ഗുരുസ്വാമിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങളെല്ലാവരും ഗുരുസ്വാമീന്റെ കൂടെ പോയി. ഗുരുസ്വാമി ചായം വാങ്ങി എല്ലാവരുടെ മേലും തേച്ചു. അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. സ്വാമിമാരെല്ലാം പേട്ട തുള്ളി പോണതൊക്കെ കുറച്ച് നേരം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ അത് കഴിഞ്ഞ് പേട്ട തുള്ളി എരുമേലി ശാസ്താവിന്റെ അടുത്തെത്തി ദർശനമെല്ലാം നടത്തിയിട്ടാണ് ശബരിമല യാത്ര ആരംഭിച്ചത്. ഞങ്ങൾ 2-3 വർഷമായിട്ട് ഇപ്പോൾ പുൽമേട് വഴിക്കാണ് ശബരിമലയിലേക്ക് പോകാറ്. ഈ പ്രാവശ്യവും പുൽമേട് വഴിക്കാണ് യാത്ര.
സാധാരണ ഇത്ര തിരക്ക് അനുഭവപ്പെടാറില്ല. ഈ പ്രാവശ്യം ശബരിമല പുൽമേട്ടിൽ നല്ല തിരക്കായിരുന്നു. അതുപോലെ തന്നെ നല്ല തണുപ്പും നല്ല ചൂടുള്ള കാലാവസ്ഥയായിരുന്നു പുൽമേടിൻ്റെ മുകളിൽ. അതുപോലെ തന്നെ തണുപ്പുള്ളത് കൊണ്ട് തന്നെ ചൂട് അങ്ങനെ അങ്ങോട്ട് അനുഭവപ്പെട്ടില്ല. ഞങ്ങൾ സായിമാരെല്ലാം പുൽമേട് കയറ്റമെല്ലാം കയറി ഇറക്കാണ് എല്ലാ സായിമാർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. അതിനുശേഷം ഒരു 6-6:30 മണിയോടുകൂടി ഞങ്ങൾ സന്നിധാനത്ത് ദർശനമെല്ലാം നടത്തി. ദർശനം കഴിഞ്ഞ സ്വാമിമാരെല്ലാം നമ്മൾ മാളികപ്പുറം ക്ഷേത്രത്തിൻ്റെ പുറകിൽ വിരിയൊക്കെ വെച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. മറ്റു സ്വാമിമാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുള്ള ഇരുത്താണ് ഈ കാണുന്നത്. അതിനുശേഷം ഒരു 4-4:30 മണിയോട് അഭിഷേകമെല്ലാം കഴിഞ്ഞു ഞങ്ങൾ ശബരിമല മെല്ലെ ഇറങ്ങി. സന്നിധാനത്തിലേക്കുള്ള ഇറക്കം സ്വാമിയപ്പ റോഡിലൂടെ ആയിരുന്നു. നല്ല ഇറക്കമായിരുന്നു സ്വാമിയപ്പ റോഡിൽ. അതുപോലെ തന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. ടോളി ടോളി എന്നൊക്കെ പറഞ്ഞുള്ള ആളുകൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ചെണ്ടകുട്ടിയുള്ള കലാകാരന്മാർ മല കയറുന്നത് സ്വാമിയപ്പ റോഡിലൂടെയാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും പമ്പയിൽ ബുക്കിംഗ് കൗണ്ടറിൻ്റെ മുന്നിൽ കുറച്ച് നേരം ഇരുന്നു. മറ്റു സ്വാമിമാർ പുറകിൽ വരുന്ന അവരും കാത്ത് കുറച്ച് നേരം പമ്പയിലിരുന്നു. അതിനുശേഷം ഞങ്ങൾ പമ്പയിൽ കുളിച്ചതിന് ശേഷം നിലക്കലേക്ക് പോയി. ഞങ്ങളെ വണ്ടി നിലക്കലാണ് പാർക്ക് ചെയ്തത്. നിലയ്ക്കന്ന് ഞങ്ങൾ തമിഴ്നാട്ടിലെ മറ്റു ക്ഷേത്രങ്ങളൊക്കെ, അതിന് മുന്നേ പന്തളം, അതുപോലെ തന്നെ കുളത്തൂർപ്പുഴ, ആര്യങ്കാവ്, ഈ ക്ഷേത്രങ്ങൾക്ക് ശേഷം മധുര മീനാക്ഷി കോവിൽ, അതുപോലെ തന്നെ ശ്രീരംഗം, സമയപുരം, ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഞങ്ങൾ തമിഴ്നാട്ടിൽ ദർശനം നടത്തി. പിന്നീട് ഞങ്ങൾ തഞ്ചാവൂർ ക്ഷേത്രത്തിലേക്കാണ് പോയത്. തഞ്ചാവൂർ ക്ഷേത്രത്തിൽ രാത്രിയാണ് എത്തിയത് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്ന് ഒരു അര കിലോമീറ്റർ മാറി ഞങ്ങൾ റൂമെല്ലാം എടുത്തിട്ട് നല്ലോണം വിശ്രമിച്ച് പിറ്റേന്ന് രാവിലെയാണ് ദർശനത്തിന് വേണ്ടി പോണത്. തഞ്ചാവൂർ ക്ഷേത്രം എല്ലാവരും കാണേണ്ട ഒരു ക്ഷേത്രമാണ്. അത്രയും പുരാതനമായൊരു ക്ഷേത്രമാണ്. ഒരുപാട് സിനിമകളിലൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെ ഗോപുരങ്ങളും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. തഞ്ചാവൂർ ക്ഷേത്രത്തിൽ ഒരുപാട് ശില്പങ്ങൾ, കലാരൂപങ്ങൾ, അല്ലെങ്കിൽ ഭിത്തിയിൽ ഒരുപാട് കലാരൂപങ്ങളൊക്കെ കൊത്തിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ നന്ദി പശുവിനെ നമുക്കവിടെ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ വളരെ ആൾ കുറവാണ്. ദർശനമെല്ലാം നടത്തി അതിന് ശേഷം സ്വാമിമാരെല്ലാം ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ക്ഷേത്രത്തിൻ്റെ പുറകിലായിട്ട് ആയിരക്കണക്കിന് ശിവലിംഗങ്ങൾ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനെല്ലാം പുഷ്പങ്ങളും അർച്ചനകളും പൂജകളൊക്കെ ചെയ്തു വരുന്നുമുണ്ട്. ക്ഷേത്ര ദർശനത്തിനുള്ള വരിയാണ് ഈ കാണുന്നത്. ഞങ്ങൾ ഈ തഞ്ചാവൂർ ക്ഷേത്ര ദർശനത്തിന് ശേഷം പിന്നീട് പഴനിയിലേക്കാണ് പോണത്. ഉച്ചയ്ക്ക് ഭക്ഷണങ്ങളെല്ലാം പോണ വഴിക്ക് ഉണ്ടാക്കി പഴനി പോയി ദർശനം നടത്തി രാത്രി 11 മണിയോട് കൂടിയാണ് മടക്കം. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ സാധിച്ചില്ല. ഒന്നാമത് ഞങ്ങളെല്ലാവരും വളരെ ടയേർഡായിരുന്നു. അതുപോലെ തന്നെ ഫോണിൻ്റെ ചാർജെല്ലാം കുറവായി. അപ്പോൾ എല്ലാ വർഷവും ഇതേപോലെ മലയ്ക്ക് പോകാനുള്ള അനുഗ്രഹം അയ്യപ്പനുണ്ടാകട്ടെ, തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോസ് കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം. നന്ദി, നമസ്കാരം.